ഹായ് ഡിയേഴ്സ്, ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു beetroot halwa ഉണ്ടാക്കിയാലോ? ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ കടയിൽ നിന്ന് ഹൽവ വാങ്ങാൻ ഒന്ന് മടിക്കും. അതിനാവശ്യമായ സാധനങ്ങൾ: കുഞ്ഞുതായി ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു ബീട്രൂട്ട്, മുക്കാൽ കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് നാളികേരപ്പാൽ, ഇത് ഒരു മുറി തേങ്ങയുടെ പാലാണ്, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, മൂന്ന് സ്പൂൺ കോൺഫ്ലോർ. കട്ട പിടിക്കാതെ നന്നായി വെള്ളത്തിൽ കലക്കിയെടുക്കുക. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിക്കുക. പിന്നീട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. ഇതിൻ്റെ ഒരു കളർ മാറി വരും. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഈ വിധത്തിൽ beetroot halwa ഉണ്ടാക്കുമ്പോൾ ബീട്രൂട്ടിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ, ചിലവർക്കൊന്നും അതിഷ്ടമല്ല, അതുണ്ടാവില്ല ഇതിന്. പിന്നീട് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വേവിക്കുക. തേങ്ങാപ്പാലിന് പകരം പശുവും പാൽ ചേർത്താൽ ഇത്ര രുചി കിട്ടില്ല കേട്ടോ. പിന്നീട് നമുക്ക് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. കൂടെ കൂടെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി വറ്റി വരണം. നന്നായി വെന്ത് ഉടഞ്ഞ് വരുന്ന പാകം എത്തണം. ഇത് നന്നായി വെള്ളം വറ്റി കണ്ടില്ലേ, ഇങ്ങനത്തൊരു പാകമെത്തും. അപ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒത്തിരി മധുരം വേണ്ടാത്തവർക്ക് ഇത് കുറച്ച് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ നിന്നും പഞ്ചസാര നല്ലതായിട്ട് അലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചസാരയും നന്നായി അലിഞ്ഞ് വറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും കൂടെ അതിൽ ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. പിന്നീട് മധുരം ബാലൻസ് ചെയ്യാനായി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വിട്ട് വരുന്നൊരു പാകമെത്തും. അപ്പോഴത്തേക്കും കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കൈയെടുക്കാൻ പാടില്ല. ഇത് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കുന്നതാണ്.
കുറച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നത് പോലെ വരും. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാനായി കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു മോൾഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനത്തെ മോൾഡില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് ഹലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണ് കിട്ടേണ്ടത് എന്നുള്ള രീതിയിൽ നമുക്ക് ഹൽവ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യുക. പിന്നീട് നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ beetroot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല. നമുക്ക് ബീട്രൂട്ടിന് പകരം ക്യാരറ്റും ഇതുപോലെ യൂസ് ചെയ്യാം. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നമ്മുടെ ഫേവറേറ്റ് ഡിഷിൽ ഒന്നായിരിക്കും ഇത്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ?